സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളത്തിന് ആശ്വാസമായി സുപ്രീം കോടതി ഇടപെടൽ. ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് കേരളത്തിന് നൽകുന്നത് പരിഗണിക്കണമെന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി. കേരളത്തിന് ഇളവ് നൽകുന്നതിൽ എന്താണ് തെറ്റെന്നും സുപ്രീം കോടതി ചോദിച്ചു. ആർ രാധാകൃഷ്ണൻ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, കേരളത്തിനൊരു ആശ്വാസം തന്നെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന ഈ ഒരു ഇടപെടൽ. എന്തൊക്കെയാണ് സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ നിരീക്ഷിച്ചിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കേരളത്തിന് സാമ്പത്തിക സഹായം അടുത്തതായിട്ട് എപ്പോഴാണ് ലഭിക്കേണ്ടത് എന്നതായിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചോദ്യം. അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനത്തിന് എന്ത് നൽകാൻ സാധിക്കും എന്ന ചോദ്യവും സുപ്രീം കോടതി കേന്ദ്രത്തോട് ചോദിച്ചിട്ടുണ്ട്. ഇത് രണ്ട് കാര്യങ്ങളിൽ ഈ കടമെടുപ്പ് പരിധി ഉയർത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൂടെ എന്ന ഒരു നിർദ്ദേശവും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം മറുപടി അറിയിക്കാനായിട്ട് നാളെ രാവിലെ 10:30 വരെ സമയം നൽകിയിരിക്കുകയാണ്. 10:30-ക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം അറിയിക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അനുഭാവപൂർണ്ണമായിട്ടുള്ള പരിഗണന വേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ നടപടി. കേന്ദ്രമാകട്ടെ ഏപ്രിൽ 1-ന് ഇനി 5000 കോടി രൂപ നൽകാം എന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. 13,600 കോടിയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനകം തന്നെ ഗണ്യമായിട്ടുള്ള തുക അത് കൈമാറിയിട്ടുണ്ട് എന്ന് കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായത് മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബലാണ്. അദ്ദേഹം പറയാനായിട്ട് ശ്രമിച്ചത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിന്റെ സാമ്പത്തിക ഘടനയും ജീവിത രീതിയും. അതുകൊണ്ട് തന്നെ ഈ മറ്റ് സംസ്ഥാനങ്ങളെ പരിഗണിച്ച ഘടകങ്ങൾ കൊണ്ടാകരുത് കേരളത്തിന് പരിഗണന നൽകേണ്ടത്. അത് പല ഘട്ടങ്ങളിലായിട്ട് കേരളം അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളതാണ്. ഇത് കേന്ദ്രം അംഗീകരിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. അർഹിക്കുന്ന വിഹിതം കേരളത്തിന് ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് വസ്തുതയെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഉൾക്കൊണ്ടുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. നാളെ 10:30-ക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാട് അറിയിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു.
ആർ രാധാകൃഷ്ണനാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്.